പറഞ്ഞിരിക്കണമെന്ന് വെച്ചാൽ ഞാൻ വെളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും തീർക്കുമെന്നാണ് അതും കൂടെ പറഞ്ഞിട്ടുണ്ട്.
എന്ത് ചെയ്തപ്പോ കൊച്ചു
അതാണ് കാര്യം.
ഇന്നലെ പോലീസുകാരൻ്റെ മുമ്പ് വെച്ചും പറഞ്ഞു, ഞാൻ ഇറങ്ങിക്കോട്ടെന്ന് പറഞ്ഞു.
പോലീസുകാരൻ തന്നെയാണ് പറഞ്ഞത്. അത് മേടിച്ചു ചേർത്തല്ലേ? അല്ല, ഇവൻ പിന്നെ ലഹരിയല്ലായിരുന്നോ?
ആ, കള്ളു കുടിച്ചിട്ടുണ്ട്,
ലഹരി എന്നായിരുന്നു
ആ മദ്യപിച്ചിട്ടുണ്ടെന്നാണ് അവൻ്റെ വീടിൻ്റെ അകത്തിരുന്ന് മദ്യപിച്ചിട്ടുണ്ടെന്നാണ്
കള്ളു കുടിച്ചു മറ്റേ
സാറും പറഞ്ഞു.
പറഞ്ഞത്.
ആണല്ലേ? അപ്പോഴും അക്രമമായിരുന്നു,
ഓ, അക്രമമായിരുന്നു.
അക്രമം.
അക്രമമായിരുന്നു അല്ലേ?
പോലീസിന്റെ നേരെയൊക്കെ അവൻ കയറി.
നമസ്കാരം, ഇത് ആറ്റിങ്ങൽ അയിലം നെല്ലിമൂടാണ്. ഇവിടെ ഇന്നലെ രാത്രി ഒരു വീട് മൊത്തം അടിച്ച് തകർത്തു. അത് അറിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയാണ്. അപ്പോൾ വീട്ടിൽ ഇവിടെ താമസിച്ചിരുന്ന ആരൊക്കെയാണ്? അമ്മയാണോ താമസിക്കുന്നത്? അമ്മ ഒറ്റയ്ക്കുള്ളായിരുന്നു.
ഓ വിലാസ്. ഓ ഓ സംഭവം കഴിഞ്ഞ ആഴ്ച കൊണ്ടല്ല അവിടെ ഒരു വീട്ടിൽ ഒരു പെണ്ണും ചെറുക്കനായിട്ടുള്ള പ്രശ്നം.
എന്താ സംഭവം? എന്താണ്? ആ
മെമ്പർ തിരക്കാൻ വന്നപ്പോഴത്തേക്ക് അത് എൻ്റെ അമ്മയോട് ചോദിച്ച് ഇങ്ങനെ ഇവിടെ ഒരു പ്രശ്നം നടന്ന വീട് ഏതാണെന്ന്. അപ്പം നമ്മൾ പറഞ്ഞ് നമുക്കറിയത്തില്ല, അതിലവിടെ ഒരു ഹരിജൻ വന്ന് താമസിക്കണം അവരെ വീട്ടിലാണെന്ന്.
ആ
അപ്പം യവനെയും പെണ്ണിനെയാണ് പറഞ്ഞതെന്നും ചൊല്ലി ഇവൻ അന്ന് തൊട്ടേ ചീത്ത വിളിക്കുകയാണ്.
ആ
അപ്പം ഇന്നലെ സഹി കെട്ട് ചീത്ത വിളിച്ച് ഞാൻ കടയിൽ നിന്ന് വന്ന സമയത്ത് മുണ്ടും മിരിഞ്ഞ് വെച്ചുകൊണ്ട് ഇരിക്കണം.
ആ
എൻ്റെ പെണ്ടാട്ടിയും പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് മുണ്ടും മിരിഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുന്നു.
ആ
അങ്ങനെ അപ്പം ഇവളിറങ്ങി വന്ന് അപ്പം ഇവളുടെയും
ഇവിടെ ആരൊക്കെ താമസിക്കുന്നത് ഈ വീട്ടിൽ?
മോളും ഇല്ല
അമ്മ മാത്രമാണ്.
ഈ വീട്ടിൽ താമസിക്കുന്ന അമ്മ മാത്രമാണ്.
വീട്ടിൽ താമസിക്കണേ, ഞാൻ മാത്രമേ ഉള്ളൂ.
അമ്മ ഒറ്റയ്ക്കുള്ള താമസിക്കുന്നത്?
ഓ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഇവിടെ വന്ന് കൂട്ടുകിടക്കും, ഇവിടെ വന്ന്
ആര്?
ഞാൻ
കൂട്ടുകിടക്കും.
ചേച്ചി അമ്മയുടെ മോളാണോ?
ഓ
ഇന്ന് എന്തൊക്കെ സംഭവിച്ചത്?
സംഭവിച്ച അമ്മ ഇങ്ങനെ ഇവിടെ വെള്ളം കാരണം അമ്മയെ കിടന്ന് ചീത്ത വിളിക്കുകയും അസഭ്യങ്ങൾ കാണിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യണ കണ്ടുകൊണ്ട് അമ്മ എന്നെ വിളിച്ച് ഞാൻ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ നേരെയും അവൻ ഇത് കണക്ക് എന്നെ കാണിക്കുകയും അടിക്കാൻ വരാനും പിന്നെ അതും ഇതും പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നു.
എറിയും തുടങ്ങി.
അപ്പോൾ എന്നെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യണതുകൊണ്ട് മോൻ ഇറങ്ങി വന്ന് അങ്ങനെ
മോൻ്റെ കൈ പോയല്ലേ? മോൻ്റെ കൈക്ക് എറി കിട്ടിയല്ലേ?
കയ്യേറി കിട്ടി.
പിന്നെ വേറെ ആർക്കോ ഷോൾഡർ
എനിക്ക്
സഹോദരൻ
ചേട്ടനെ എറിഞ്ഞ?
ഓ യവനെ അടിച്ച അടിയാണ് എൻ്റെ കയ്യിൽ കൊണ്ടത്.
അവനെ ഇറങ്ങി
ഓ, ഇത് അടിയുള്ള പാടാണോ? അത്
ഓ
ഇവിടെ ഉണ്ട്, നെഞ്ചത്തുണ്ട്.
അത് കഴിഞ്ഞിട്ട് അടിക്കാൻ കിട്ടാതെ എറിഞ്ഞതാണിത്.
എറിയും ചെയ്തോ?
മെനക്കെട്ട് എറിഞ്ഞോണ്ടിരുന്നു, നമുക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ആണ്ട് ഈ കല്ലത്രയും കിടക്കുന്ന കണ്ടില്ലേ?
യവനെ അടിക്കാൻ കിട്ടാത്തതിൻ്റെ വാശിക്ക് എറിഞ്ഞതാണിത്.
കല്ല് മഴയായിരുന്നോ?
ആ
അല്ല, മോന് പ്രായപൂർത്തിയായിട്ടില്ലല്ലോ. മോന് 15 വയസ്സല്ലേ ഉള്ളൂ.
ഓ,
കൈക്ക് പൊട്ടലൊന്നുമില്ലല്ലോ.
പൊട്ടലൊന്നുമില്ല.
എന്നിട്ട് എന്താ ചെയ്ത? അത്രയും അക്രമമായിരുന്നു നാട്ട്.
ഭയങ്കര അക്രമമാണ്.
അങ്ങനെ
നാട്ടുകാരിൽ അവിടുത്തെ പെണ്ണിറങ്ങി വന്നു.
ആ
അപ്പൊ പറഞ്ഞ് നമ്മൾ ഈ വീട് വെച്ചേർക്ക ഇതുവരെ ഈ വീട്ടിൽ ഒരു പ്രശ്നം കേട്ടിട്ടില്ല, എന്താണ് ഇവിടെ അറിയുന്നതെന്നറിയാൻ വേണ്ടി ആ പെണ്ണ് വന്നു.
ആ
അവളെയും ചീത്ത വിളിച്ച്, നീ കയറിപ്പോടി, നീ ഇവിടെ.
ആ അല്ല, ഞാൻ കാണുന്ന കാഴ്ച ഈ പിന്നെ വീട് മൊത്തം അടിച്ചു തകർത്തു. ഈ വണ്ടിയൊക്കെ ഈ ചേട്ടൻ്റെ വണ്ടിയാണോ അത്? അത് അടിച്ചു തകർത്തല്ലേ? അല്ല, ഇവൻ പിന്നെ ലഹരിയല്ലായിരുന്നോ?
ആ, കള്ളു കുടിച്ചിട്ടുണ്ട്,
ലഹരി എന്നായിരുന്നു
ആ മദ്യപിച്ചിട്ടുണ്ടെന്നാണ് അവൻ്റെ വീടിൻ്റെ അകത്തിരുന്ന് മദ്യപിച്ചിട്ടുണ്ടെന്നാണ്
കള്ളു കുടിച്ചു മറ്റേ
സാറും പറഞ്ഞു,
പറഞ്ഞത്.
ആ
സാറ്
പോലീസാറും പറഞ്ഞു.
ആ
ചോദിച്ചപ്പോഴും, സാറന്മാർ വന്ന് ചോദിച്ചപ്പോഴും അവൻ പറഞ്ഞത് ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്നാണ് മദ്യപിച്ചെന്നാണ് പറഞ്ഞത് സാറിൻ്റെ കൂടെ.
പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് അറിയണത് അവന് വേറെ കേസൊക്കെ ഉണ്ടെന്ന്. വേറെ അതൊന്നും
ഇയാൾ എവിടെ ഉള്ളതാണ്?
അവൻ പറയുന്ന വക്കം കിടക്കിയ ഒരു ആ ഭാഗത്തുണ്ടെന്നാണ്.
നമുക്കറിയത്തില്ല. അങ്ങനെ ആ വക്ക
അല്ല, ഇതിപ്പോ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി എന്നാണുണ്ടോ ഇത്രയും ഒരു വീടൊക്കെ അടിച്ചു?
അവ അവൻ്റെ വീട്ടിലെന്നും ബഹളവുമാണ്.
ആ നിങ്ങൾ പരാതി ഒന്നും കൊടുത്തിട്ടില്ലേ ആക്കം?
ബഹളമായിട്ട് പിന്നെ നമ്മളെ നേരത്തെ ഇങ്ങോട്ട് വാടക വീട്ടിൽ അവരെ വിളിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു, നമുക്കിവിടെ ശല്യമാണ്, മെനക്കെട്ട് ചീത്തവിളിയും പ്രശ്നങ്ങളും ഒക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ പേരെന്തിനാണ്?
ആ ആ പുള്ളിയുടെ പേരെന്താണ്?
ഇതല്ലേ?
ഷബിൻ. ഷബിൻ.
ഷബിൻ എന്നാ പേര്.
ഓ.
പുള്ളി വൈഫാണല്ലോ താമസിക്കുന്നത് അല്ലേ?
ഓ.
എന്നിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തവനെ
കൊണ്ടുപോയി
ഇന്നലെ കൊണ്ടുപോകും.
കൊണ്ടുപോയി.
ഇന്ന് തന്നെ കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അല്ല, നിങ്ങൾ ഇത്രയും കാലം വിഷയം ഉണ്ടായിട്ട് നിങ്ങൾ ഇത്രയും കാലം മറച്ചു വെച്ചതിന് ഇപ്പൊ ഇത്രയും ഒരു വലിയ വിഷയത്തിലേക്ക് വന്നില്ലേ?
കഴിഞ്ഞതിൻ്റെ അങ്ങേ ഞായറാഴ്ച തൊട്ട് തുടങ്ങിയ പ്രശ്നമാണ്.
ആ
രണ്ടാഴ്ചയായി.
രണ്ടാഴ്ചയായി.
നമ്മളെ നേർക്കിനിങ്ങനെ ശല്യം വരെ.
ആ എങ്ങനെ എങ്ങനെ?
ആദ്യം കൊണ്ടുപോയില്ല, രണ്ടാമതാണ് വന്നവരെ കൊണ്ടുപോയി. ആദ്യം കൊണ്ട് പോയില്ലായിരുന്നു, രണ്ടാമത് പിന്നെ അവർ പോയിട്ട് പിന്നെ തിരിച്ചിറങ്ങി വന്നു.
ആ
എന്നിട്ടാണ് എടുത്തോണ്ട് പോയത്.
ആ
ജീവൻലാൽ വന്നതിന് ശേഷമാണ് എടുത്തോണ്ട് പോയത്.
മെമ്പർ വന്നതിന് ശേഷം.
അത് ഇവിടുത്തെ മെമ്പറല്ല, നമ്മളെ മുനിസിപ്പാലിറ്റി മെമ്പർ.
അത് ഞാൻ ചോദിക്കട്ടെ, പോലീസ് വന്നിട്ട് അത് എടുത്തില്ലേ?
മുനിസിപ്പാലിറ്റി മെമ്പറാണ്. കാര്യം
ആദ്യം എടുത്തില്ല,
ആ
അപ്പോഴേ പെൺകുട്ടി മാത്രമേ ഉള്ളായിരുന്നു.
ആദ്യം ആ കൊച്ചു ഒറ്റയ്ക്കല്ലേ ഉള്ളതെന്ന് എടുത്തില്ല.
ആ
ഗർഭിണിയാണ്.
പിന്നെ അപ്പം ജീവൻലാൽ വന്ന് അവരെ തൊട്ടുറയെ പോലീസ് വന്നു.
അതിൻ്റെ ബാക്കിൽ കക്ഷിയുടെ അമ്മയും വന്നത്.
എങ്ങനെ എങ്ങനെ?
മെമ്പർ വന്നപ്പോൾ തന്നെ ആദ്യം പെൺകുട്ടി മാത്രമേ ഉള്ളായിരുന്നു.
ആ ആ
അപ്പോൾ രണ്ടാമത് അവൻ്റെ അമ്മ വന്നു.
അവൻ്റെ അമ്മ വന്നു,
ആ
അമ്മ അനിയനും കൂടെ വന്നതിന് ശേഷമാണ് പിന്നെ അവനെ എടുത്തുകൊണ്ട് പോകുന്നത്.
പോലീസ് വന്നിട്ട് പോയത്.
ആദ്യം പെൺകുട്ടി ഒറ്റയ്ക്കാക്കി കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ രണ്ടാമതാണ് തള്ള വന്നതിന് ശേഷം കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകണം.
ആ
അല്ല, ഇത്രയും അക്രമം ഒരാളെ എടുത്തു.
അല്ല, ആ പെൺകുട്ടി ഗർഭിണിയും കൂടെ ആയിരുന്നത് കൊണ്ട് ഒഴിവാക്കിയതായിരിക്കാം.
ആ ആ
മാസം തികഞ്ഞിരിക്കുന്ന കുട്ടിയല്ലേ.
അല്ല, എങ്കിലും ചേട്ടാ പോലീസുകാരെ കാണുമ്പോൾ അറിഞ്ഞൂടെ ഇത്രയും ഒരു അക്രമം നടത്തി?
അല്ല, പോലീസുകാരുടെ അടുത്ത് തന്നെ അവൻ കഥസ് സംസാരിച്ച് ഞാൻ ജീപ്പിൽ കയറൂല, അവരെ പിടിച്ചോണ്ടാണ് പിന്നെ പോയത്.
ആണല്ലേ? അപ്പോഴും അക്രമമായിരുന്നു,
ഓ, അക്രമമായിരുന്നു.
അക്രമം.
അക്രമമായിരുന്നു അല്ലേ?
പോലീസിന്റെ നേരെയൊക്കെ അവൻ കയറി.
ആണല്ലേ? പോലീസിന് ഉടക്കടക്കം പോയി.
ആ ആ ഉടക്കിക്കൊണ്ടൊക്കെ തന്നെ പോയത്.
എന്നെ കൊണ്ടുപോയാൽ കഴിഞ്ഞാൽ അത്രയും അവനും കയറുള്ളൂ പറഞ്ഞു. ആദ്യം എന്നെ കയറണമെന്ന് പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിൽ
അന്നിട്ട് ചേട്ടൻ അതിനായിരുന്നേ?
കാര്യം എന്നെ ചേട്ടനെ അടിക്കാൻ കിട്ടാത്തതുകൊണ്ടാണ് ഈ രാത്രിയും കാണിച്ചതില്ല.
അവൻ ലാസ്റ്റ് പറഞ്ഞ അവൻ്റെ ഭാര്യേനെ ഇവൻ ചവിട്ടിയെന്ന് വയറ്റിൽ.
ആ
7-8 മാസമായ ഒരു പെണ്ണിനെ ചവിട്ടിയാൽ എന്തരായിരിക്കും അവസ്ഥയെന്ന് ഇനി നമുക്കറിഞ്ഞൂടെ, നമ്മളൊക്കെ പ്രസവിച്ചിട്ടുള്ളവരല്ലേ.
ആ
ആ, അവ അങ്ങനെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആശുപത്രി കൊണ്ടുപോയി അവളെ സ്കാൻ ചെയ്ത് നോക്കാം.
പിന്നെ ഞാൻ മുണ്ട് നോക്കി കാണിക്കും അവൻ്റെ പെണ്ണിനെ.
അത് പറയരുത്.
അല്ല, കാര്യം പറയുമ്പോ എല്ലാം പറയണമല്ലേ. ഇതാണ് ഞാൻ അവിടെ മുമ്പ് വെച്ച് മൂത്രം ഒഴിക്കും. അത് കാരണം ഇതൊക്കെയാണ് അവർ പറയണത്, ജയിക്കാൻ വേണ്ടി പറയണ ഇതാണ്.
കാരണം ഉണ്ടാക്കിയാണോ? ചേട്ടൻ എവിടെ താമസിക്കുന്നത്?
ഞാൻ തൊട്ട് മുകളിൽ, അതുകൊണ്ട് നമ്മളെ വണ്ടി നിർത്തിയില്ലേ, അവിടെയാണ് താമസിക്കുന്നത്.
ആ ഏതായാലും വളരെ എന്താ പറയുക, സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്, ദേഷ്യപ്പെടുന്ന കാര്യമാണ്. കാരണം ഒരു വീടൊക്കെ അടിച്ച് തകർക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നും പറയുന്നില്ല, നമ്മളെ വിഷ്വൽസ് എല്ലാം കാണിച്ചു തരും. ഇത്രയും വിഷയങ്ങളുണ്ടായ വണ്ടിക്ക് അടിച്ച് തകർത്തു, ആ വീട് മൊത്തം അടിച്ച് തകർത്തു. ആ പാവപ്പെട്ട മോൻ്റെ കൈ, എനിക്കതാണ് അവന് 15 വയസ്സേ ഉള്ളൂ, അവൻ്റെ കൈയൊക്കെ ഈ അവസ്ഥയായി.
അവൻ 4:30 മണിക്ക് കക്ഷിയുടെ വണ്ടി പോകും. കൈ ഇന്നലെയും വന്ന് കയറിയ രംഗമാണ്.
അത് എന്താണെന്ന് പറഞ്ഞ
അല്ല, അവൻ പറഞ്ഞിരിക്കണമെന്ന് വെച്ചാൽ ഞാൻ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും തീർക്കുമെന്നാണ് അതും കൂടെ പറഞ്ഞിട്ടുണ്ട്.
എന്ത് ചെയ്തപ്പാ കൊച്ചു പയ്യനല്ലേ?
അതാണ് കാര്യം.
ഇന്നലെ പോലീസുകാരൻ്റെ മുമ്പ് വെച്ചും പറഞ്ഞു, ഞാൻ
ആ
പോലീസുകാരൻ പോയി തന്നെയാണ് പറഞ്ഞത്.
ഇറങ്ങിക്കോട്ടെന്ന് പറഞ്ഞു.
എന്ത് പറഞ്ഞു?
ഞാൻ ഇറങ്ങി വരട്ടെ, നിന്നെ ശരിയാക്കി തരാമെന്ന്.
അമ്മാച്ചനെയും ചേട്ടാറിനെയും കൂടെ ശരിയാക്കി.
അമ്മാച്ചനും ചേട്ടനെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
എടാ, നീ വല്ല ദ്രോഹം ചെയ്യോ? നീ കൊച്ചു ചെറുക്കനല്ലേ?
ആവാ,
ഒന്നും ചെയ്തില്ല.
അവരായിരുന്നു ആദ്യത്തെ കൂട്ടുകാരും, ഒത്തുകൂട്ടായിട്ട് കിടന്നാണ്.
ഒത്ത് അവൻ അവിടെ ഇവിടെ
അവൻ
അവരുടെ വലിയ കാര്യമായിരുന്നു അവന്.
കൊണ്ടുപോകും വരികയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ തന്നെ തന്തയുടെ പറഞ്ഞ് ഈ കൂട്ട്
ലഹരിയാണ് വിഷയമല്ലേ?
ആ
ഞാൻ തന്തയുടെ പറഞ്ഞ് കൊണ്ട്
ഈ കള്ള് കയറുമ്പോഴത്തേക്കാണ് ഈ സീൻ വരുന്നത്.
അതെ.
അല്ലെങ്കിൽ കുഴപ്പമില്ല.
സാറ്, ഞാൻ കടയിൽ നിന്ന് വരുമ്പോൾ ഇവന് ആഹാരം കൊണ്ട് കൊടുക്കും, പലഹാരങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കും, അവന് ചോറ് കൊടുക്കും. പിന്നെ ആ കൊച്ചു പെണ്ണിന് പാത്രം തേക്കാൻ സൗകര്യത്തിന് സ്റ്റൂള് കൊടുത്ത്, കസേര കൊടുത്ത്, കിടക്കാൻ കട്ടിൽ കൊടുത്ത്.
കിടക്കാൻ ഒരു കട്ടിൽ കൊടുത്ത്, ഒരു TV കൊടുത്ത്
എന്നുവെച്ചാൽ എനിക്കൊരു കൂട്ടുണ്ടല്ലോ, അതിലൊക്കെ കിടക്കുന്ന ഒരു കൂട്ടുണ്ടല്ലോ ചൊല്ലിയാണ് ഞാൻ ഈ സഹായങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ ഇപ്പം ഇങ്ങനെ ചീത്ത വിളിച്ചതിൻ്റെ അല്ലേ, എന്തിനടാ നീ ചീത്ത വിളിക്കണം, നീ ചീത്ത വിളിച്ചിട്ട് പിന്നെ എങ്ങനെ എൻ്റെ മുഖത്ത് പിന്നെ നീ എങ്ങനെ നോക്കുമെന്ന് ചോദിച്ചു.
എന്നൊരു വാക്കേ അവർ ചോദിച്ചോളൂ. അങ്ങനെ ഒരു വാക്കേ ചോദിച്ചോളൂ.
അത് അമ്മയല്ല വിളിക്കണം, അമ്മയുടെ മോളെയാണ് വിളിക്കുന്നതെന്ന്.
എന്തായാലും എന്താ പറയുക, പോലീസ് എന്തെങ്കിലും പുള്ളി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ഫോട്ടോയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. പുള്ളി ഒരുപാട് കേസിൽ പ്രതി എന്നാണ് ഇപ്പോൾ ഇവരൊക്കെ ആരോപിക്കുന്നത്. അതൊരു ചെറിയ വിഷയമല്ല. ഒരു വീട് കയറി ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ നോൺ ബെയിലബിൾ ആണ്. അതും ഒരു അമ്മ മാത്രമുള്ള വീട്ടിൽ അർഹമായ ശിക്ഷ ആ പുള്ളിക്കാരന് കിട്ടണം. വിസ്മയ വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.